ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതുതായിട്ടാണെങ്കിൽ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന അടിപൊളി ക്യാരറ്റ് കേക്കാണേ. ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് രണ്ട് ക്യാരറ്റാണ് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഇതാ ഒന്ന് ഗ്യാസ് മേലെ വെച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ വിസിലടുപ്പിക്കുക കേട്ടോ. വെന്തൊന്ന് കഴിഞ്ഞ് വരുമ്പോൾ ഒന്ന് ചൂടാറിയിട്ട് നമ്മൾ മിക്സിൻ്റെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ അര കപ്പ് പാൽപ്പൊടി, അര കപ്പ് പാൽപ്പൊടിയും ഒരു മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ മൂന്ന് കോഴിമുട്ട, അതിലേക്കൊരു നാല് ഏലക്ക, എല്ലാം കൂടെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക കേട്ടോ. അതിന് ശേഷം ഒരു പാന് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് കുറച്ച് നെയ്യ് ഇട്ടതിന് ശേഷം ഒന്ന് ചൂടായി വരുമ്പോൾ എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കുക. അതിന് ശേഷം ഈ ബ്ലെൻഡ് ചെയ്ത് വെച്ച ഈ കേക്കിൻ്റെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
ചെറുതായിട്ടൊന്ന്.
പക്ഷെ ഞാൻ അതിൻ്റെ താഴെ ഒരു പാത്രം വെച്ചിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതിൽ താഴെ ഒരു മൂടി വെച്ചതിന് ശേഷമാണ് ഞാൻ അത് വെച്ച് കൊടുത്തത്. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് വരുമ്പോൾ ഇതാ ഇതുപോലെ ഉണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് ഡെക്കറേഷൻ എന്തും കൊടുക്കാം കേട്ടോ. ഞാൻ അവിടെ വെച്ച് കൊടുത്തത് ചെറിയാണ്. ഇതുപോലൊരു കേക്ക് തയ്യാറാക്കി എടുക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.